കാസർകോട് ചിന്മയ വിദ്യാലയത്തിൽ ലിറ്റററി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണത്തെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ ഓണാഘോഷത്തെ വർണ്ണാഭമാക്കി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാസർഗോഡ് ചിന്മയ വിദ്യാലയത്തിന്റെ ലിറ്റററി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണത്തെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വാമന ജയന്തിയാണ് തിരുവോണമായി ആഘോഷിക്കുന്നതെന്നും യഥാർത്ഥത്തിൽ വാമനമൂർത്തി മഹാബലിയെ അനുഗ്രഹിക്കുകയാണുണ്ടായതെന്നുമുള്ള മൂലകഥ ചിന്മയ മിഷൻ കേരള ഘടകം മേധാവി സ്വാമി വിവിക്താനന്ദ സരസ്വതി വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. എല്ലാവരും സഹവർത്തിത്വത്തോടെ കഴിയണമെന്നുള്ള സന്ദേശം വിദ്യാലയ പ്രിൻസിപ്പൽ കെ സി സുനിൽകുമാർ ആശംസാ പ്രസംഗത്തിനിടയിൽ സൂചിപ്പിച്ചു. വിദ്യാർത്ഥിയായ പ്രാർത്ഥന ആർ രഞ്ജീവ് ഓണാഘോഷത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി വിവിധ മത്സരങ്ങൾ നടത്തി. വിദ്യാലയ principal K C Sunilkumar, vice principal Prashant B എന്നിവരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. വിദ്യാലയ സെക്രട്ടറി ദിശ ചൈതന്യ, പ്രഥമാധ്യാപികമാരായ പൂർണിമ എസ് ആർ, സിന്ധു ശശീന്ദ്രൻ, അധ്യാപക അധ്യാപകേതര ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഓണാഘോഷ പരിപാടിക്ക് സാക്ഷ്യം വഹിച്ചു. വിദ്യാർത്ഥികളായ അസാവരി സ്വാഗതവും ശീതൾ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.